Praise the Lord. ആത്മീയ സ്വാതന്ത്ര്യം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഹാർദവമായ സ്വാഗതം. ആത്മീയ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നതിന് മുൻപേ ആത്മീയ അടിമത്തത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിരിക്കണം. പലരും ആത്മീയ സ്വാതന്ത്ര്യത്തിനകത്താണെന്ന് പറയുമ്പോഴും ആത്മീയ അടിമത്തത്തിനകത്തുനിന്ന് പുറത്തു വന്നിട്ടില്ല എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു സത്യമാണ്, വസ്തുതയാണ്. വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ തിമോത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം അതിന്റെ രണ്ടാമത്തെ അധ്യായം 26-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ ഒരു വചനം കാണാം. പിശാചിനാൽ പിടിപെട്ട് കുടുങ്ങിയവരാകയാൽ അവർ സുബോധം പ്രാപിച്ച് അവന്റെ കെണിയിൽ നിന്ന് ഒഴിഞ്ഞ് ദൈവേഷ്ടം ചെയ്യുമോ എന്നും വെച്ച് അവരെ സൗമ്യതയോടെ പഠിപ്പിക്കേണ്ടതാകുന്നു. ആത്മീയ അടിമത്തത്തിൽ നിന്ന് ആത്മീയ സ്വാതന്ത്ര്യത്തിലേക്ക് ഒരു വ്യക്തിക്ക് വരണമെന്നുണ്ടെങ്കിൽ അവൻ ദൈവത്തിൽ നിന്ന്, ദൈവവചനത്തിൽ നിന്ന് വസ്തുതാപരമായ കാര്യങ്ങൾ പഠിക്കേണ്ടതാണ്. എന്നെ ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ. ആത്മീയ സ്വാതന്ത്ര്യത്തെ ഒരു വ്യക്തി അനുഭവിച്ചു തുടങ്ങുന്നത് ആത്മീയ അടിമത്തത്തിനകത്തുനിന്ന് പുറത്തു വരാൻ അവൻ തയ്യാറാകുമ്പോഴാണ്. എപ്പോഴും ഒരു വ്യക്തി അടിമയാക്കി വെക്കുന്നത് സാത്താനാണ്. പാപത്തിന്, ലോകത്തിന്, ലോക ഇഷ്ടങ്ങൾക്ക്, ഇമ്പങ്ങൾക്ക്, പകയ്ക്ക്, പിണക്കത്തിന്, ജഡത്തിന്റെ പ്രവൃത്തിക്ക്, ഇങ്ങനെ ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വിരോധമായി അവനെ ആക്കി നിർത്തിക്കൊണ്ട് ഒരു ആത്മീയ അടിമത്തത്തിനകത്ത് അവനെ ആക്കി വെക്കുന്നത് സാത്താന്റെ തന്ത്രമാണ്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ ആത്മീയ അടിമത്തത്തിനകത്താണോ? വിശുദ്ധ വചനം പറയുന്ന ആത്മീയ സ്വാതന്ത്ര്യം വാസ്തവമായി ഞാൻ അനുഭവിക്കുന്നുണ്ടോ? ഇവിടെ തിമോത്തിയോസിലൂടെ ദൈവാത്മാവ് പൗലോസിലൂടെ തിമോത്തിയോസിന് കൊടുക്കുന്ന നിർദ്ദേശം എന്താണ്? നീ ആ സഭയെ പഠിപ്പിക്കേണ്ടത് പിശാചിന്റെ കെണിയിൽ നിന്ന് ഒഴിഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ്. എന്നെ കാണുന്ന പ്രിയപ്പെട്ട സുഹൃത്തെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്, സഭയെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, താങ്കളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, ദൈവമക്കളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് പിശാചിന്റെ കെണിയിൽ നിന്ന് ഒഴിയുക, ഒഴിയുക. എന്താണ് പിശാചിന്റെ കെണിയിൽ നിന്ന് ഒഴിയാൻ നാം ചെയ്യേണ്ടത്? ആത്മാവിൽ സഞ്ചരിക്കുക. ഓ എന്ന് ശ്രദ്ധിച്ചേ, ആത്മാവിൽ സഞ്ചരിക്കുക, ആത്മാവിൽ നടക്കുക, ആത്മാവിൽ നടക്കുക. യോഹന്നാന്റെ സുവിശേഷം 8-ാമത്തെ അധ്യായം 34-ാമത്തെ വാക്യത്തിൽ പറയുന്നു, പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് പുറത്തു വരിക. പാപത്തിന്റെ അടിമത്തത്തിൽ കിടക്കുന്നവൻ ആത്മീയ അടിമത്തത്തിനകത്താണ്. യോഹന്നാന്റെ സുവിശേഷം 8-ാമത്തെ അധ്യായം അതിന്റെ 34-ാമത്തെ വാക്യം നോക്കിയേ.
8-ാമത്തെ അധ്യായം അതിന്റെ 34-ാമത്തെ വാക്യം ഒന്ന് നിങ്ങൾ നോക്കിയേ. അതിന് യേശു, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവൻ എല്ലാം പാപത്തിന്റെ ദാസനാകുന്നു. Jesus answered them, truly, truly, I say to you, everyone who commits sin is a slave to sin. പാപം ചെയ്യുന്നവനെല്ലാം സാത്താന്റെ സന്തതി. പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിന്റെ ദാസൻ. ആത്മാവിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ദൈവത്തിന്റെ ദാസനാകണം. ദൈവത്തിന്റെ ദാസനാകുന്ന വ്യക്തി ദൈവത്തിന്റെ മകനാകണം. ദൈവത്തിന്റെ മകനാകാൻ ആഗ്രഹിക്കുന്ന വ്യക്തി സാത്താന്റെ മകൻ ആകരുത്. നിങ്ങൾ ഏതെങ്കിലും കുടുക്കിനകത്ത്, കെണിക്കകത്ത്, സാത്താന്യ സ്വഭാവത്തിനകത്ത്, ചിന്തകൾക്കകത്ത്, വികാരങ്ങൾക്കകത്ത്, ശീലങ്ങൾക്കകത്ത്, ഹാബിറ്റ്സിനകത്ത് നിങ്ങൾ കുടുങ്ങിക്കിടക്കുവാണെങ്കിൽ യേശുവിന്റെ ആത്മാവ് നിന്നെ ഇന്ന് പുറത്തു കൊണ്ടുവരാൻ പോവാണ്. കാരണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, അവൻ പാപത്തിന്റെ ദാസനല്ല. ആത്മീയ സ്വാതന്ത്ര്യം പ്രാപിച്ച ഒരു വ്യക്തി പാപത്തിന്റെ ദാസനല്ല, അവൻ ദൈവത്തിന്റെ ദാസനാണ്. അവൻ അടിമയല്ല, അവൻ മകനാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഹല്ലേലൂയ. ആത്മീയ സ്വാതന്ത്ര്യം വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 42-ാമത്തെ അധ്യായം 6-7 നിങ്ങൾ വായിച്ചാൽ മതി. ആത്മീയ സ്വാതന്ത്ര്യം ദൈവം നിനക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു വാഗ്ദത്തമാണ് സുഹൃത്തെ. നെക്സ്റ്റ് വൺ പറയുന്നു, മരണഭീതി. അയ്യോ, എന്റെ ഞാനൊരു അരിഷ്ട മനുഷ്യൻ, പാപത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും? റോമർക്ക് എഴുതിയ ലേഖനം 7-ാമത്തെ അധ്യായം 24-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്ക് കാണാം. മരണഭീതി, മരണഭയം, മരണചിന്ത, രോഗത്തെക്കുറിച്ചുള്ള ഭയം അടിമത്തമാണ്, അടിമത്തമാണ്. ഭാവിയെക്കുറിച്ചുള്ള ഭയം, സാമ്പത്തിക ഭയം, സൗന്ദര്യത്തെക്കുറിച്ചുള്ള ഭയം അടിമത്തമാണ്, അടിമത്തമാണ്. നമ്മൾ ഈ അടിമത്തം എന്ന് പറയുമ്പോൾ നമ്മൾ എന്തോ ഭയങ്കര വലിയ കാര്യമായിട്ട് കാണും. നമ്മുടെ ഓരോ ചേഷ്ടകൾക്കകത്തുമുള്ള ഭീരുത്വം അടിമത്തമാണ്, ഭീരുത്വം അടിമത്തമാണ്, ഭീരുത്വം അടിമത്തമാണ്. സോ ഇന്ന് പരിശുദ്ധാത്മാവ് ആരോടൊക്കെയോ വളരെ ശക്തമായി പറയുകയാണ്, നിങ്ങൾ അടിമത്തത്തിനകത്തുനിന്ന് പുറത്തു വരിക. നിങ്ങൾ ആത്മീയ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ ആത്മീയ അനുഭവത്തിൽ നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അടിമത്തത്തിനകത്തുനിന്ന് പുറത്തു വരിക. അതിന് പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. പിതാവേ, ഞാൻ ഈ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഇന്ന് ഈ തരത്തിലുള്ള ആത്മീയ അടിമത്തത്തിനകത്ത് കിടക്കുന്ന, പൈശാചിക അടിമത്തത്തിനകത്ത് കിടക്കുന്ന ആരെങ്കിലും എന്നെ കാണുന്നെങ്കിൽ നസറേയനായ യേശുവിന്റെ നാമത്തിൽ അവരാവസ്ഥയിൽ നിന്ന് പുറത്തു വരട്ടെ. അവർ ആത്മീയ സ്വാതന്ത്ര്യം വാഗ്ദത്തം ചെയ്യപ്പെട്ടിരിക്കുന്ന ആത്മീയ സ്വാതന്ത്ര്യം അവർ പ്രാപിക്കട്ടെ. ഞാൻ ഇവരെ യേശുവിന്റെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റൊരു വ്യക്തിക്ക്, നിങ്ങൾക്ക് കഴിയുന്നവർക്കെല്ലാം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കർത്താവ് നിശ്ചയമായിട്ടും നിങ്ങളെ അനുഗ്രഹിക്കും. God bless you.